പന്തളം കൊട്ടാരം അംഗം Narayana Varma നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ Narayana Varma, ഈ കേരള ഹൈക്കോടതി നേരത്തെ തന്നെ ദേവസ്വം ബോർഡിനെ രൂക്ഷമായ ഭാഷയിൽ, സംസ്ഥാന സർക്കാരിനെ രൂക്ഷമായ ഭാഷയിൽ ഈ സ്വർണ്ണപ്പാളികളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വിമർശിച്ചതാണ്. ഇപ്പോൾ ജില്ലാ ജഡ്ജിയുടെ അധ്യക്ഷതയിൽ ഒരു വിശദമായ അന്വേഷണം ഈ വിഷയത്തിൽ വേണം. അത് സ്ട്രോങ് റൂമിലെ കണക്കെടുപ്പ് ഉൾപ്പെടെ നടത്തിക്കൊണ്ടുള്ളൊരു സമഗ്ര അന്വേഷണത്തിനാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. അങ്ങ് എങ്ങനെയാണ് ഈ വാർത്തയോട് പ്രതികരിക്കുന്നത്?
തീർച്ചയായിട്ടും ഇതൊരു ഭഗവാന്റെ തന്നെ ഒരു ഉത്തരവായിട്ട് തന്നെ കണക്കാക്കാം. കാരണം കേരള ഹൈക്കോടതി, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ ശബരിമലയുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും ഭഗവാന് കാണിക്ക കിട്ടുന്നതും അതുപോലെ ഭഗവാന്റെ സ്വത്തുക്കളും അത് സംരക്ഷിക്കുവാൻ ചെയ്യുന്ന നടപടികൾ അങ്ങേയറ്റത്തെ പ്രശംസനീയമാണ്. ഇത് തീർച്ചയായിട്ടും ഭക്തരെല്ലാം തന്നെ ഇതിൽ വളരെയധികം ആഹ്ലാദം പ്രകടിക്കുന്ന ഒരു ഉത്തരവാണ് ഇന്ന് കോടതി ഉണ്ടായിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും വളരെ വളരെയധികം സ്വാഗതാർഹമാണ്. കാരണം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഇപ്പോൾ നമ്മൾ കണ്ട ഈ ഇങ്ങനെയുള്ള വിഷയങ്ങൾ തീർച്ചയായിട്ടും ഈ അന്വേഷണത്തിൽ പുറത്തു വരും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
യെസ്, ശ്രീ നാരായൺ വർമ്മ, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മാത്രം കേന്ദ്രീകരിച്ചാകരുത് അന്വേഷണം എന്നൊരു നിരീക്ഷണമൊക്കെ കോടതി നടത്തുന്നുണ്ട്. കാരണം കേവലം ഒരു വ്യക്തിയിലേക്ക് മാത്രം കേന്ദ്രീകരിക്കാതെ ഈ സ്ട്രോങ് റൂമിൽ ഉൾപ്പെടെ എന്തെങ്കിലും പിഴവുകളോ എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങളോ ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യങ്ങളൊക്കെ വിശദമായി തന്നെ കീറിമുറിച്ച് പരിശോധിക്കണമെന്ന നിർദ്ദേശമാണ് കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്.
ഞാൻ ഓർഡർ കണ്ടില്ല, ഞാനൊരു യാത്രയിലാണ്. എങ്കിൽ തന്നെയും ഇത് കോടതിയിൽ നിന്ന് ഇങ്ങനെ ഒരു ഉത്തരവ് വന്നത് അങ്ങേയറ്റത്തെ സന്തോഷമുണ്ടാക്കുന്നതാണ്. കാരണം ഭക്തജനങ്ങൾ ഭഗവാന്റെ ഭഗവാന്റെ സ്വർണം ഏറ്റവും ഭംഗിയായ രീതിയിൽ സൂക്ഷിക്കുവാൻ ബാധ്യസ്ഥരാണ് ദേവസ്വം ബോർഡ്. അത് വേണ്ട രീതിയിൽ ചെയ്തിട്ടുണ്ടോ എന്ന് ഇപ്പോൾ ഈ ഒരു അന്വേഷണത്തിൽ വെളിവാകും. ഒരു സ്പോൺസർ അല്ല ഇതിന്റെ ഒന്നും ഉത്തരവാദിത്വം. തീർച്ചയായിട്ടും അതിന് ദേവസ്വം ബോർഡിനുണ്ട്, അതിന് അധികാരപ്പെട്ടവരുണ്ട്. അവരെല്ലാം തന്നെ ഈ അന്വേഷണത്തിൽ നേരിടേണ്ടതാണ്. എന്തായാലും കോടതി ഈ നിരീക്ഷണം അങ്ങേയറ്റത്തെ സന്തോഷം ഉളവാക്കുന്നതാണ്. സ്വാമി ശരണം.
യെസ്, വളരെ നന്ദി ശ്രീ നാരായൺ വർമ്മ ഈ ഘട്ടത്തിൽ ജനം ടിവിയോട് പ്രതികരിച്ചതിന്.